നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ സയൻസ് ആണല്ലോ പറയുന്നത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ. ഒരു യാത്രയുടെ ചെറിയൊരു വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പണ്ട് കുട്ടിക്കാലത്ത് വെനീസിലെ വ്യാപാരി എന്നൊരു പാഠം പഠിച്ചത് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാകും. അതെ, വെനീസ് എന്ന ആ സ്വപ്ന നഗരത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, പങ്കും വയ്ക്കണം. എന്നാൽ ശരി, ഞാൻ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇറ്റലിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് അഡ്രിയാറ്റിക് കടലിനോട് ചേർന്ന് കാണുന്ന പ്രശസ്തമായ നഗരമാണ് വെനീസ്. നീരിലെ നഗരം, അതായത് സിറ്റി ഓഫ് വാട്ടർ എന്നാണ് വെനീസിനെ പൊതുവെ അറിയപ്പെടുന്നത്. വെനീസിനെ കുറിച്ച് പറയും മുമ്പേ അഡ്രിയാറ്റിക് കടലിനെ കുറിച്ച് ഒരേ ഒരു വാചകം. ഇറ്റലിക്കും ബാൽക്കൻ ഉപദ്വീപിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മെഡിറ്ററേനിയൻ കടലിൻ്റെ ഒരു ഭാഗമാണ് അഡ്രിയാറ്റിക് കടൽ. ഏകദേശം 800 കിലോമീറ്റർ നീളവും ശരാശരി 175 കിലോമീറ്റർ വീതിയുമുള്ള അഡ്രിയാറ്റിക് കടലിൻ്റെ പരമാവധി ആഴം 1324 മീറ്ററാണ്. ഇവിടുത്തെ വെള്ളം സ്ഫടികം പോലെ നിർമ്മലമാണ്. എന്ന് വെച്ചാൽ നല്ല തെളിഞ്ഞ വെള്ളം. ജൈവവസ്തുക്കളുടെയും പോഷകങ്ങളുടെയും കുറവ് കൊണ്ട് ജലത്തെ മൂടുന്ന ആൽഗകളും, അതായത് പായലും അതുപോലെ പ്ലാങ്ക്ടണുകളും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കുറവാണ്. മാത്രമല്ല കടൽ തീരത്ത് ഇളം നിറമുള്ള ചുണ്ണാമ്പ് കല്ലുകളും മണലും ധാരാളമുണ്ട്. ഇതൊക്കെ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ജലത്തിൻ്റെ സുതാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവിടുത്തെ വെള്ളത്തിന് സ്ഫടികത്തിൻ്റെ സുതാര്യത ഉണ്ടാകാൻ കാരണം. പോരാഞ്ഞിട്ട് അഴുക്കുകൾ പേറുന്ന നദികളും ഇവിടെയില്ല. അതൊക്കെ പോട്ടെ, മനുഷ്യനിർമ്മിതിയുടെ അത്ഭുതമാണ് സത്യത്തിൽ വെനീസ്. ഈ നഗരത്തിന് പറയാൻ വലിയൊരു ചരിത്രമുണ്ട്. ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി അല്ലാത്തതുകൊണ്ട് മിനിമം വാചകങ്ങളിൽ പറയാം. കാലത്തിൻ്റെ ഘടികാരം പിന്നാക്കം തിരിച്ച് ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിനും 6-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് വയ്ക്കുകയാണ് ഞാൻ. പുരാതന യൂറോപ്യൻ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഗോത്രങ്ങളായിരുന്നു വാൻഡലുകളും ഹൂണുകളും ലൊംബാർഡുകളും. പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ പതനത്തിൽ വാൻഡലുകൾ ഒരു പ്രധാന പങ്കുവഹിക്കുകയും AD 455 Rome കൊള്ളയടിക്കുകയും ചെയ്തു. റോമൻ ബൈസന്റൈൻ സാമ്രാജ്യങ്ങളെ ഭയപ്പെടുത്തിയ ആറ്റിലയുടെ നേതൃത്വത്തിലുള്ള ഒരു ഉഗ്ര നാടോടി യോദ്ധാക്കളുടെ കൂട്ടമായിരുന്നു ഹൂണുകൾ. 6-ാം നൂറ്റാണ്ടിൽ ലൊംബാർഡുകൾ ഇറ്റലിയിലേക്ക് കുടിയേറി. ലൊംബാർഡി പോലുള്ള പ്രദേശങ്ങളിൽ തങ്ങളുടെ ഭരണം സ്ഥാപിച്ചു. ഒടുവിൽ ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമാകുകയും ചെയ്തു. യൂറോപ്യൻ ചരിത്രത്തിൻ്റെ ഗതിയിൽ ഈ ഗോത്രങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അന്ന് വാൻഡൽസും ഹൂൺസും ലൊംബാർഡ്സും നടത്തിയ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പലായനം ചെയ്ത ജനങ്ങൾ ഇവിടെ തങ്ങാൻ തുടങ്ങിയതോടെയാണ് വെനീസിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി, അതായത് 100-300 വർഷം. ഇതിനിടെ ഒരുപാട് സംഭവങ്ങൾ കലങ്ങി മറിഞ്ഞു എന്നുള്ളത് വേറെ കാര്യം. എങ്ങനെയെന്നറിയില്ല, 9-ാം നൂറ്റാണ്ടായപ്പോഴേക്കും വെനീസ് ശക്തമായ ഒരു വ്യാപാര കേന്ദ്രമായി മാറി. കൊച്ചു കൊച്ചു വളർച്ച കൊണ്ട് അഹങ്കരിക്കാത്ത വെനീസിന് കാലം പിന്നെയും വളരാൻ ഒരുപാട് അവസരങ്ങൾ നൽകി. ഒക്കെ നന്നായി ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം വെനീസ് 13-ാം നൂറ്റാണ്ടോടുകൂടി ഒരു മഹാശക്തിയായി വളർന്നത്. അപ്പോഴും വളർച്ചയിൽ വെനീസ് അഹങ്കരിച്ചില്ല. കാലം വെനീസിനെ പിന്നെയും വളർത്തിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഓർക്കാപ്പുറത്തെ നെപ്പോളിയൻ്റെ ആക്രമണം. 1797-ലാണ് അത് സംഭവിച്ചത്. എന്തായാലും നെപ്പോളിയൻ ബോണപ്പാർട്ട് നഗരത്തെ കീഴടക്കി ഫ്രാൻസിൻ്റെ ഭരണത്തിന് കീഴിലാക്കി. പിന്നീട് ഇത് ഓസ്ട്രിയയുടെ കീഴിലായി.
ഒടുവിൽ ഇറ്റാലിയൻ ഐക്യത്തിന് ശേഷമാണ്, അതായത് 1866 വെനീസ് ഇറ്റലിയുടെ ഭാഗമായത്. ചരിത്രം എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ചരിത്രം പറഞ്ഞ് നിങ്ങളെയും ബോറടിപ്പിക്കുന്നില്ല. നമുക്കിനി വർത്തമാനത്തിലേക്ക് വരാം. സത്യത്തിൽ വെനീസിലേക്കുള്ള യാത്രാമധ്യേ കാഴ്ചകൾ കണ്ട് ഞാൻ അന്തം വിട്ടു. നടുക്കടലിൽ വൻ കെട്ടിടങ്ങൾ, കണ്ണുകൾ മലർക്ക തുറന്ന് തല ചുഴറ്റി, അതും 360 ഡിഗ്രിയിൽ. വൗ, മനസ്സ് കുളിർത്തു, ഉള്ളിൽ കുളിര് കോരിയിട്ട അനുഭവം. തിരമാലകളെ കീറിമുറിച്ചുകൊണ്ട് ബോട്ടുകൾ കുതിച്ചു പായുന്നു. ഇരിക്കപ്പുറതിയില്ലാത്ത കുരങ്ങൻ്റെ അവസ്ഥ. എഴുന്നേറ്റ് വട്ടം കറങ്ങി കാഴ്ച കണ്ടു. വെനീസിൻ്റെ അതിമനോഹരമായ ത്രിമാന രൂപം വളരെ ദൂരെ നിന്ന് അനുഭവിച്ചു. വാക്കുകൾക്ക് മാത്രമല്ല വർണ്ണങ്ങൾക്കും വിവരിക്കാനാവാത്ത അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ. തിരമാലകളുടെ താളത്തിൽ തുള്ളിത്തുളുമ്പുന്ന ജലയാനങ്ങൾ, കാലത്തിൻ്റെയും കടലിൻ്റെയും മർമ്മരധ്വനിയിൽ കോർത്തു പണിത മണിമന്ദിരങ്ങൾ, രാജവാഴ്ചയുടെ ഒരായിരം ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ചരിത്രവീഥികൾ, മാർക്കോ പോളോയുടെ കാൽപ്പാടുകളുടെ സ്പർശനമേറ്റ പാതകൾ, ലോകവാണിജ്യത്തിൻ്റെ കലവറ, ആഗോള വിനോദസഞ്ചാരികളുടെ പറുദീസ. ഏഴുതലയുള്ള അനന്തൻ 7 ദിനരാത്രങ്ങൾ ഉറക്കമിളച്ചു പറഞ്ഞാലും തീരാത്തത്ര ചരിത്രകഥകൾ പേറുന്നിടം. ഇതിനിടയ്ക്ക് ഞാൻ ഗൂഗിളിൽ ഊളിയിട്ടു. ഈ നഗരം, അതായത് വെനീസ്, സമയബന്ധിതമായി നിർമ്മിക്കപ്പെട്ടതില്ലെന്ന് അപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. അതായത് നൂറ്റാണ്ടുകളിലൂടെ പരിണമിച്ചുണ്ടായതാണ് ഈ നഗരം. AD 5-ാം നൂറ്റാണ്ടിൽ തകർന്നുകൊണ്ടിരുന്ന റോമൻ സാമ്രാജ്യത്തിൽ നിന്നുള്ള അഭയാർത്ഥികൾ ബാർബേറിയൻ ആക്രമണങ്ങളിൽ നിന്ന് പലായനം ചെയ്ത് അഡ്രിയാറ്റിക്കിലെ ചതുപ്പ് നിലമായ തടാകങ്ങളിൽ താമസമാക്കിയ സമയത്താണ് നഗരത്തിന് അടിത്തറ പാകിയത്. 4 നൂറ്റാണ്ടിന് ശേഷം, അതായത് 400 കൊല്ലങ്ങൾക്ക് ശേഷം 9-ാം നൂറ്റാണ്ടോടെ വെനീസ് ശക്തമായ ഒരു സമുദ്ര റിപ്പബ്ലിക്കായി സ്വയം പ്രഖ്യാപിച്ചു. വെനീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് സെൻറ്റ് മാർക്ക് ബസിലിക്ക പള്ളി. വെനീസിൻ്റെ ഹൃദയമണിയായി, കടലിൻ്റെ മുത്തുമണിയായി ഉയർന്നു നിൽക്കുന്ന മഹാസൗധം. അതിൽ വെള്ളി നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശം ചൊരിയുന്ന ഗോപുരങ്ങൾ, തേജസ്സിൻ്റെ സൗന്ദര്യപത്മമായി തിളങ്ങുന്ന ഈ ദേവാലയം മരുമണലിലെ മിന്നൽ പിണർ പോലെയാണ് സത്യത്തിൽ എനിക്ക് അനുഭവപ്പെട്ടത്. പ്രസിദ്ധമായ കത്തോലിക്ക ദേവാലയമാണ് സെൻറ്റ് മാർക്ക് ബസലിക്ക. മനോഹരമായ ബൈസന്റൈൻ ശൈലി, അതായത് ക്രിസ്തീയ വാസ്തുശില്പത്തിലും കലയിലും പ്രചുരമായി കണ്ടുവരുന്ന രീതിയാണ് പള്ളിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ പ്രസിദ്ധമാണ് 14-ാം നൂറ്റാണ്ടിൽ പണിത ഡോജിസ് പാലസ്. പ്രശസ്തമായ ഗോട്ടിക് ശൈലിയിലുള്ള ഒരു അരമനയാണ് ഡോജിസ് പാലസ്. വെനീസ് റിപ്പബ്ലിക്കിൻ്റെ ഭരണാധികാരിയായ ഡോജിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഇവിടം. കലയും വാസ്തുവിദ്യയും സമന്വയിക്കുന്ന ഈ മഹനീയ മന്ദിരത്തിൽ അതിമനോഹരമായ അകത്തളങ്ങളും ചുവർ ചിത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പാലസ് വെനീസിൻ്റെ ഒരു മ്യൂസിയമാണ്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച റിയാൾട്ടോ പാലവും കാഴ്ചയുടെ വർണ്ണവിസ്മയം തന്നെയാണ്. ഈ പാലം വെനീസിലെ ഗ്രാൻഡ് കനാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പഴക്കം ചെന്നതും പ്രശസ്തവുമാണ് റിയാൾട്ടോ പാലം. 1591 ആൻട്രോണിയോ ദാ പോണ്ടെ രൂപകൽപ്പന ചെയ്ത ഈ പാലം വെനീഷ്യൻ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. വലിയ കമാനത്തോടെ കെട്ടിയ ഈ പാലം ഇരുവശത്തുമുള്ള വാണിജ്യ സംശയങ്ങൾ കൊണ്ടും മനോഹാരിത കൊണ്ടും പ്രസിദ്ധമാണ്.
അങ്ങനെ നിരവധി ഐക്കണിക് വാസ്തുവിദ്യ അതിന്റെ സമ്പത്തിന്റെയും സ്വാധീനത്തിന്റെയും പ്രതീകങ്ങളായി ക്രമേണ ഉയർന്നു വന്നു. മാത്രമല്ല, നവോത്ഥാന ബറോ കാലഘട്ടങ്ങളിലും വെനീസിന്റെ നിർമ്മാണം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതിശയിപ്പിക്കുന്ന രീതിയിൽ പുഷ്ടി പ്രാപിച്ച നഗരത്തെ കണ്ടാണ് സത്യത്തിൽ ഞാൻ അന്തം വിട്ടത്. വെനീസിലെ പല കെട്ടിടങ്ങളും വെള്ളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പള്ളിയുടെ ഗ്രൗണ്ട് ഫ്ലോറിലൂടെ വെള്ളം കയറി ഇറങ്ങുന്നത് ഞാൻ ബോട്ടിലിരുന്ന് കണ്ടു. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് ഓർത്തത്. നാട്ടിൽ വല്ലപ്പോഴുമുള്ള വെള്ളപ്പൊക്കത്തിൽ കെട്ടിടങ്ങൾ വെള്ളത്തിലാവുമ്പോൾ എത്രമാത്രം ആശങ്കയാണ് നമുക്കുണ്ടാകുന്നത്. അതും 5-6 അല്ലെങ്കിൽ 10-12 മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം വലിയുമെന്ന് അറിഞ്ഞിട്ട് പോലും. ഒരു അന്വേഷണ ത്വരയുള്ളതിനാൽ ഞാൻ വീണ്ടും നെറ്റിൽ മേഞ്ഞു. അപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായത്. പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട്, മൃദുവായതും ചെളി നിറഞ്ഞതുമായ ലഗൂൺ തറയിലേക്ക് ആഴത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മരക്കൂമ്പാരങ്ങളുടെ അടിത്തറയുടെ ബലത്തിലാണ് വെനീസിലെ മന്ദിരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന്. സ്ലൊവേനിയ, ക്രൊയേഷ്യ, വടക്കൻ Italy എന്നിവിടങ്ങളിലെ വനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ആൽഡർ, ഓക്ക്, ലാർച്ച് തുടങ്ങിയ ജലപ്രതിരോധ ശേഷിയുള്ള തടികളാണ് അതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകളായി വെള്ളത്തിൽ മുങ്ങിയ മരത്തടികൾ ഓക്സിജന്റെ അഭാവം മൂലം ദ്രവിക്കാതെ കല്ലുപോലെ കഠിനമായി. ഈ തടി അടിത്തറകൾക്ക് മുകളിലാണ് കല്ലുകളും ഇഷ്ടികകളും കൊണ്ട് ഇന്ന് വെനീസിനെ സമ്പന്നമാക്കുന്ന മഹത്തായ കൊട്ടാരങ്ങൾ, പള്ളികൾ, പാലങ്ങൾ തുടങ്ങിയവ പണിതിട്ടുള്ളത്. വിശ്വസിക്കാൻ പ്രയാസമാണ്, എന്നാലും വിശ്വസിച്ചേ മതിയാകും. ചരിത്രം കള്ളം പറയില്ലല്ലോ. എന്തായാലും വേലിയേറ്റങ്ങൾക്കും വെള്ളപ്പൊക്കത്തിനും നിരന്തരം വിധേയമായിട്ടും സമുദ്രനിരപ്പ് ഉയരുന്നത് പോലുള്ള ആധുനിക വെല്ലുവിളികൾ ഉയർന്നിട്ടും വെനീസിനെ 1000 വർഷത്തിലേറെയായി പ്രതിരോധശേഷിയോടെ നിലനിർത്താൻ ഈ അതുല്യമായ നിർമ്മാണ രീതി സഹായിച്ചു എന്ന് പറയാതെ വയ്യ. എങ്കിലും സമുദ്രനിരപ്പ് ഉയരുന്നത് വെനീസിന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണെങ്കിലും വെനീസ് ഒരു ദ്വീപല്ലെന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അതെ, 400-ലധികം പാലങ്ങളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നതും കനാലുകളുടെ ശൃംഖലയാൽ വേർതിരിക്കപ്പെട്ടതുമായ 118 ചെറിയ ദ്വീപുകളുടെ ഒരു ശേഖരമാണ് സ്വപ്നതുല്യമായ വെനീസ്. ഈ ദ്വീപുകൾ അഡ്രിയാറ്റിക് കടലിനും ഇറ്റലിയുടെ പ്രധാന ഭൂപ്രദേശത്തിന് ഇടയിലുള്ള ആഴം കുറഞ്ഞ ജലാശയമായ വെനീഷ്യൻ ലഗൂണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിലും വിനോദസഞ്ചാരികളെയും കൊണ്ട് കുതിച്ചു പായുന്ന ബോട്ടുകൾ, തുള്ളിത്തുളുമ്പുന്ന തിരമാലകൾ, അകലെയായി വെള്ളത്തിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ തോന്നിക്കുന്ന മന്ദിരങ്ങൾ. അങ്ങനെ നീരിൽ ജനിച്ച അതിമനോഹരമായ വെനീസ് നഗരത്തെയും കണ്ട് നിറഞ്ഞ മനസ്സോടെ മടങ്ങിയപ്പോൾ സത്യത്തിൽ ഞാൻ അതിശയം കൊണ്ടു. മാത്രമല്ല, സ്വയം ചോദിക്കുകയും ചെയ്തു, ഒരു സാങ്കേതിക വിദ്യയും നിലവിലില്ലാതിരുന്ന അക്കാലത്ത് എങ്ങനെ ഇങ്ങനെ ഒരു പട്ടണം, അതും ആരെയും അമ്പരപ്പിക്കുന്ന, ആരെയും ആകർഷിക്കുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന പട്ടണം ഉണ്ടാക്കാൻ കഴിഞ്ഞു? എന്നാൽ ശരി, മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.